ഇക്കയുടെ ഓൺ ജേർണി, ഒരു ലൈഫ് ജേർണി ഒരു സിനിമയാക്കുകയാണെങ്കിൽ അതിൻ്റെ ടൈറ്റിൽ എന്തിടും?
ഹോപ്പ്.
ഹോപ്പ്. ഓക്കെ. ശരിക്കും ടൈറ്റിൽ ഇടാൻ ഭയങ്കര പാടാണോ സിനിമയ്ക്ക്?
അയ്യോ, ഭയങ്കര പാടാണ്, ഭയങ്കര പാടാണ്. ചിലപ്പോൾ പെട്ടെന്ന് കിട്ടും.
ആണല്ലേ?
ജൂൺ പെട്ടെന്ന് കിട്ടിയതാ, മധുരം പെട്ടെന്ന് കിട്ടിയതാ.
ഉം.
മധുരമൊക്കെ കോമഡിയാണ്. മധുരം കിട്ടിയപ്പോൾ ഞാൻ വലിയ കാര്യത്തിൽ നമ്മൾ ക്ലോസ് ക്യാമറാമാനും എഡിറ്ററും വിളിച്ച് പറയുമല്ലോ.
ആ.
ഞാൻ പറഞ്ഞു കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ക്രിഞ്ചടിക്കാം, പക്ഷേ ഈ പടം ഈ പേ- പടം I mean ഈ പേര് പടമായിട്ട് ഭയങ്കര സിങ്കാണ്, കറക്റ്റാണ്.
സിനിമ
മധുരം എന്ന് പറയുമ്പോൾ അപ്പുറത്തുനിന്ന് പുച്ഛം കേൾക്കും, ഹാ, ഇത് നെയ്യപ്പടോ, ഇങ്ങനെയാണ് കളിയാക്കൽ തന്നെ.
മധുരോ?
അപ്പം അതുപോലെ എയ്റ്റീസിലെങ്ങാണ്ട് അങ്ങനെ ഒരു പേരിൽ ആ പടം ഉണ്ടായിരുന്നു. അപ്പം എല്ലാം കളിയാക്കി.
ഓക്കെ
പക്ഷെ അവനില്ല, ഈ പടം ഭയങ്കര സ്വീറ്റാണ്. പിന്നെ കുറേ ഫുഡ് എലമെൻറ്റ്സ് ഒക്കെ പടത്തിലുണ്ടല്ലോ. ഞാൻ പറഞ്ഞത് ആപ്റ്റായിട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ടൈറ്റിൽ ഡിസൈനൊക്കെ ആയപ്പോൾ അത് ഭയങ്കര മാച്ചായിട്ട് വന്നു.
ഓക്കെ ഓക്കെ. ജൂൺ പിന്നെ ആ പേരങ്ങനെ ജൂൺ.
ഇപ്പം അതെ അതെ അതെ.
ഉം.
ഇപ്പം മുമ്പ് അർജുൻ്റെ ഫിലിമിൽ നമുക്ക് ഇതുവരെ പേര് കിട്ടിയിട്ട് പോലും ഇല്ല. ഏറ്റവും വലിയ ടെൻഷൻ ഇപ്പം അതാ, ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുക.
പേരിടാൻ ഭയങ്കര പാടല്ലേ?
അതെ അതെ അതെ. ഒന്നാമത് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിൽ തന്നെ എല്ലാവരും പുച്ഛിക്കും. ഇത് cringe. നമുക്കിപ്പം കുറേ തോട്ടുകൾ പ്രശ്നം.
അതെ.
പക്ഷെ റൈറ്റ് പേര് വന്ന് ചേരും.